CID കളിച്ച് കളിച്ച് ഇന്ന് അനുമോൾക്ക് തന്നെ അത് വമ്പൻ പണിയായിട്ട് മാറിയിരിക്കുകയാണ്. നാളെ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും അത് ക്വസ്റ്റ്യൻ ചെയ്യണം. കാരണം ഈ പറഞ്ഞതുപോലെ എന്തായാലും അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അപ്പൊ ലാലേട്ടൻ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം. ഈ ഒരാഴ്ച ഫുള്ള് പോയത് അനുമോൾ എന്ന് പറയുന്ന കോണ്ടന്റിലൂടെയാണ്. വീക്കെൻഡ് ഡേ സൺഡേ മുതൽ മൺഡേ അനുമോൾ ജിസേലിന്റെ പിറകെ നടക്കുന്നു, ട്യൂസ്ഡേ നടക്കുന്നു, വെനസ്ഡേ ആവുമ്പോൾ കരയുന്നു, അപ്പാനി അക്ബർ ഇഷ്യൂ. അപ്പൊ ഇങ്ങനെ ഈ ഒരാഴ്ച കംപ്ലീറ്റ് ആയിട്ട് അനുമോൾ എന്ന് പറയുന്ന കോണ്ടന്റിലൂടെയാണ് ബിഗ് ബോസ് പോയത്. CID പണി അത് ലാലേട്ടൻ നാളെ മിക്കവാറും ക്വസ്റ്റ്യൻ ചെയ്യും. മിക്കവാറും ഒരു CID award കൊടുക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജിസേൽ തെറ്റുകാരിയാണ്. പക്ഷേ അനു മാത്രം അതിനെ എന്താ പറയുക പേഴ്സണലി എടുക്കുന്നുണ്ട്. പേഴ്സണലി എടുത്തിട്ട് ജിസേൽ ജിസേൽ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പിറകെ നടക്കുന്നുണ്ട്. അനു പോകുമ്പോൾ ഒരു സന്നാഹം കൂടുതൽ കൂടെ ഉണ്ട്. പക്ഷേ അവസാനം ഈ ജിസേലിന്റെ കേസുകൾ വെളിച്ചത്ത് വരുമ്പോൾ ആരുമില്ല, അനു ഒറ്റയ്ക്ക്. അതാണ് അനുവിന് പറ്റുന്ന മിസ്റ്റേക്ക്. പിന്നെ അക്ബറും അപ്പാനിയും ഒന്നും പറയാനില്ല, കട്ട നെഗറ്റീവിലോട്ട് പോയി രണ്ടുപേര്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തെല്ലാം അവരെ പറയുന്നു എന്നുള്ളത്. കാരണം ജിസേലിന്റെ പിറകെ നടക്കുന്നവർ, വാലാട്ടി നടക്കുന്നവർ, പാവാട വള്ളി, അങ്ങനെ ഇഷ്ടം പോലെ. കാരണം ആ ലെവലിൽ ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ലിമിറ്റ് വരെ ആവാം. അതിന്റെ പരിധി കടന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആയിരിക്കും കട്ട നെഗറ്റീവ് വരാൻ പോകുന്നത്. ഇവിടെ അപ്പാനിയുടെ ഇഷ്യൂ മീൻസ് അപ്പാനി എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ മീൻസ് ഒരാളുടെ അപ്പാനി പുറത്തും ഇങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അപ്പാനിയുടെ ദേഷ്യവും സംഭവം എല്ലാം അതിനകത്ത് റിയൽ ആണ്. ഈ റിയാലിറ്റി സാധനം തന്നെയാണ് ഈ അയൽക്കൂട്ടവും ഏഷണി പറച്ചിലും നുണ പറച്ചിലും തിരിച്ചുവിടലും ഗ്രൂപ്പ് ഉണ്ടാക്കലും ടാർഗറ്റ് ചെയ്യലും ഒക്കെ റിയൽ സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിനകത്തൊരു ഫേക്കിനെസ് അപ്പാനി കാണിക്കുമ്പോൾ അത് തോന്നുന്നില്ല. റിയാലിറ്റി തന്നെയാണ് ആളെ കൂട്ടുക, ഇവർക്ക് നേരെ പൊരുതാൻ പറഞ്ഞു വിടുക. ഇപ്പൊ മെയിൻ ശത്രു അനുമോളാണ്. ഇത് ഈ കേസ് എവിടെ നിന്നാണ് തുടങ്ങി? അപ്പാനിയുടെ കൂടെ എല്ലാവരും നിൽക്കണം എന്ന് കരുതി കഴിഞ്ഞാൽ അതങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഓരോരുത്തർക്കും അവരവരുടെ ഇൻഡിവിജ്വൽ പ്ലേ കളിക്കാനാണ് വന്നത്. അപ്പാനി കളിക്കുന്നത് എന്താ? ഇൻഡിവിജ്വൽ പ്ലേ കളിക്കുന്നവരതിന് സമ്മതിക്കത്തുമില്ല, ഗ്രൂപ്പ് പ്ലേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലാലേട്ടൻ വന്നൊന്ന് പൊളിച്ച് വിട്ടിരുന്നെങ്കിൽ കാണാനെങ്കിലും കൊള്ളാമായിരുന്നു. അതുപോലെ തന്നെ അക്ബറിനുള്ള ഒരേ ഒരു നെഗറ്റീവ് എന്താന്ന് പറയട്ടെ, അപ്പാനിയുടെ കൂടെ നിൽക്കുന്നതാണ്. അപ്പാനിയുടെ കൂടെ അല്ല എന്നുണ്ടെങ്കിൽ അക്ബർ ഭയങ്കര പോസിറ്റീവ് ആവും. അപ്പാനി പറയുന്ന സാധനം ഓതി ഓതി ഊതും, ഈ പറയുന്ന അക്ബർ അത് തുപ്പി തുപ്പി നടക്കും. അതാണ് വിഷയമാവുന്നത്. Then അനീഷിന്റെ കേസ്. അനീഷ് കഴിഞ്ഞ ഒരാഴ്ച മൊത്തവും നെഗറ്റീവായിരുന്നു. ഈ ഒരാഴ്ച മൊത്തം അനീഷ് പോസിറ്റീവാണ്. അനീഷിന് എന്ത് ചെയ്തു കഴിഞ്ഞാലും പോസിറ്റീവ് ആവും. കാരണം നെഗറ്റീവിന്റെ അങ്ങേയറ്റം ചെയ്ത് വീട്ടുകാരെ മൊത്തം വിറപ്പിച്ച് ഇപ്പൊ വീട്ടുകാരെ മൊത്തം ഇവനെതിരെ ചെയ്യണം. അപ്പൊ ഇവൻ പഞ്ചപാവം നടിച്ച് നിൽക്കുന്നതുകൊണ്ട് നല്ല പോസിറ്റീവ് അനീഷിന് വന്ന് ചേരുന്നുണ്ട്. പിന്നെ പണിപ്പുര ടാസ്ക് ആണ് ഇന്ന് കൊടുത്ത മറ്റൊരു സംഭവം. സിമ്പിൾ ആയിട്ട് നമുക്ക് തോന്നുന്നു അയ്യോ സൂപ്പറായിട്ട് കണ്ടസ്റ്റൻസ് കളിച്ചെടുത്തു എന്ന്. കണ്ടസ്റ്റൻസ് കളിച്ചതല്ല, ബിഗ് ബോസ് കൊടുത്തതാണത്. ഒരു റിവ്യൂ വൈസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിന് അവരെ മനഃപൂർവ്വം തോപ്പിക്കാനും കൊടുക്കായിരുന്നു, ജയിപ്പിക്കാനും കൊടുക്കായിരുന്നു. മനഃപൂർവ്വം ജയിപ്പിക്കാനായിട്ട് വല്ലതും കിട്ടി നക്കാപ്പിച്ച കിട്ടി പോട്ടെ എന്നൊരർത്ഥത്തിൽ ബിഗ് ബോസ് അവിടെ കളിച്ചതാണ്. ക്യാപ്റ്റൻസിക്കകത്ത് അബിയും ജിസേലും ആര്യനും വന്നിട്ടുണ്ട്. ഇതിനകത്ത് ജിസേൽ അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ കുറെ കൂടി കോണ്ടന്റ് കിട്ടാനായിട്ടുള്ള ഒരു സാധ്യത എനിക്ക് തോന്നുന്നു. കാരണം Gizele is like an hyper, അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബോസി മൈൻഡുള്ള ഒരു ലേഡിയാണ് ജിസേൽ. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടിനകത്ത് കുറെ കൂടി കോണ്ടന്റുകൾ ഉണ്ടാവാം. Then ജയിലിന്റെ ഇഷ്യൂലാണ് അനുമോളും ജിസേലും കൂടെ ആയിട്ടുള്ള ഫിസിക്കൽ അറ്റാക്ക് നടന്നത്. അവിടെ നമ്മൾ ലൈവിൽ കാണുമ്പോൾ നമുക്ക് തോന്നും അടിച്ചെന്ന്. എപ്പിസോഡിൽ അത് കട്ട് ചെയ്തിട്ട് എന്താ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുഷ് ചെയ്യുന്ന പോലത്തെ ഒരു സാധനം മാത്രമേ കാണിക്കുന്നുള്ളൂ. കിച്ചന്റെ ഒരു ഇഷ്യൂ ഉണ്ട്, തുറപ്പ പ്രശ്നം. അത് ബിന്നിയും ഈ അനീഷും തമ്മിലുള്ളതാണ്. അത് മാത്രമല്ലാതെ അനീഷും ഷാനവാസും തമ്മിലുള്ള ഒരു ഉറുമ്പിന്റെ പ്രശ്നവും അതിനകത്ത് നടക്കുന്നുണ്ട്. മാവ് തുറന്നു വെച്ച് ഉറുമ്പ് കയറിയ കേസ്. ജയിൽ ടാസ്ക് ഇന്നത്തെ കടുത്തുപോയി. കാരണം അത് ബുദ്ധിമുട്ടി ചെയ്താണ് ഈ പറഞ്ഞ പോലെ രേണുസുധിയും നെവിനും ഒരു വിധത്തിൽ ജയിച്ചത്. അവരെ റിമൂവ് ചെയ്തിട്ടുണ്ടാവണം. ഇപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും നടന്നത്. വൈകിപ്പിക്കേണ്ട, ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 12-ലെ ഓഗസ്റ്റ് 15-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും ഫോളോയും ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ വ്യൂവേഴ്സിനും ഇൻഡിപെൻഡൻസ് ഡേ ആശംസകൾ, സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഇന്നത്തെ മോർണിംഗ് സോങ് ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, ആ പാട്ടാണ്. ആകെ അർമാദം ആത്തം, ഈ പാട്ട് മോർണിംഗ് തന്നെ ഈ പറയുന്ന ബിന്നിയും അനീഷുമായിട്ടുള്ള ഒരു ചൂലിന്റെ ഇഷ്യൂ ആണ്. ഞാൻ വീണ്ടും പറയുന്നു, എപ്പിസോഡ് കണ്ടിട്ടേ വന്ന് റിവ്യൂ കാണാവൂ. അതിനകത്ത് ബിന്നിയുടെ ഭാഗത്തുനിന്ന് ഒരു ഭയങ്കര ഫോൾട്ട് വരുന്നുണ്ട്. മീൻസ് ബാത്റൂമിനകത്ത് കയറിയിട്ട് ഫ്ലഷ് അടിക്കുന്നില്ല എന്നൊരു സാധനം ബിന്നി അവിടെ പറയുന്നത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെന്റാണ്. Because ബാത്റൂമിൽ കയറുന്ന എല്ലാവരും ഫ്ലഷ് അടിച്ചിട്ടേ ഇറങ്ങുള്ളൂ. അപ്പൊ ബിന്നി ഇത് ബിന്നിയുടെ OCD കൊണ്ടോ അല്ലെങ്കിൽ ഓവർ എന്താ പറയുക ഹൈജീൻ കൊണ്ടോ ഈ കേസ് അനീഷിൻ്റെ അടുത്ത് ചോദിച്ചത് ഇവൻ നമുക്കൊരാളുടെ അടുത്ത് ചോദിക്കാം, പക്ഷേ അത് പബ്ലിക്കലി എടുത്തു വെച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ഭയങ്കര വലിയ റോങ്ങാ. ഇന്നവിടെ ബിന്നി കാണിച്ച് സ്വന്തമായിട്ട് മലന്ന് കിടന്ന് തുപ്പിയ പോലെ ആയിപ്പോയി. ബിന്നി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അവിടെ കറക്റ്റ് ആണെങ്കിലും പബ്ലിക്കലി ആ സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ഈ പറയുന്ന ഫ്ലഷിന്റെ കേസ്. അനീഷിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇത് വിഷയമായില്ലല്ലോ, ഇത് പബ്ലിക്കലി സംസാരിച്ചപ്പോൾ അത് വിഷയമായി. അനീഷ് അതിനെ ഗെയിം ആക്കി മാറ്റി പുള്ളിക്കാരന്റെ ലെവലിൽ നല്ല രീതിക്ക് അവിടെ പോസിറ്റീവ് വന്നു. അവിടെ ബിന്നി ഫുള്ള് നെഗറ്റീവിലോട്ട് പോയി. വല്ല കാര്യം ഉണ്ടായിരുന്നു ആ കേസ് എടുത്തിടാൻ? ഇത് തുറപ്പേരെ പേരിൽ തുടങ്ങുന്ന വിഷയമാണ്. ബാത്റൂമിലെ തുറപ്പ കൊണ്ട് കിച്ചണിലെ വെച്ചു, അപ്പൊ രണ്ട് തുറപ്പകളുണ്ട് മാറിപ്പോകുമെന്ന് പറഞ്ഞ് തുടങ്ങിയ വിഷയത്തിലാണ് അനീഷ് ഇവക്കിട്ട് ഞാനൊരു പൊട്ടിപ്പ് പൊട്ടിക്കണമെന്ന് വിചാരിച്ച് മറ്റേ കേസ് എടുത്തിട്ട് ബിന്നി പൊട്ടി. അതിനുശേഷമാണ് കട്ടെടുക്കൽ കേസ്. ജിസേൽ മോർണിംഗ് ഫുഡ് ഉണ്ടാക്കുന്നു, അനു അങ്ങോട്ട് വരുമ്പോൾ നീ കട്ടെടുക്കാൻ വന്നതാണോ, സൂക്ഷിക്കണം എന്നുള്ളൊരു ലെവലിൽ ജിസേൽ സംസാരിക്കുന്നത് രാത്രിയിൽ വലിയ വിഷയമായിട്ട് മാറുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് അപ്പാനിയുടെ ഈഗോ ഹേർട്ട് ചെയ്യുന്നത്. മീൻസ് അപ്പാനിയുടെ കൂടെ അപ്പാനിയും ഈ പറഞ്ഞ അനുമോളും ഇന്നലെ സരികയ്ക്ക് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. അല്ല, അപ്പാനിയും അക്ബറും ഈ പറയുന്ന അപ്പാനിയും അനുമോളും കൂടി അനീഷിന് വേണ്ടിയാണല്ലോ കളിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇന്നലെ ടീം മാറിയിട്ട് അപ്പാനി വേറൊരു ടീമിലോട്ട് പോയി, അനു വേറൊരു ടീമിലോട്ട് പോയി. അപ്പോ അനു രണ്ടാമത് ഒരു അനീഷോട്ട് വഴക്കായിട്ടാണല്ലോ ബിഗ് ബോസ് ടീമൊക്കെ പിരിച്ചുവിടുന്നത്. എന്നിട്ട് അനു വന്ന് അനീഷിനെ അവസാനം ആ സമയത്ത് കൈകൊട്ടി സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു ഈഗോ അപ്പാനിക്കുണ്ട്. അപ്പാനി വിചാരിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കാവൂ എന്നൊരു സാധനം അവിടെ പറയുന്ന റോങ്ങാ. മീൻസ് ഇപ്പൊ എന്നെ രണ്ടുപേര് സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിന്നിട്ട് അവർ തേപ്പ് പരിപാടി കാണിക്കുന്നു, അവർ ഗെയിം ഇറക്കുന്നു എന്ന് പറയാൻ എനിക്ക് അധികാരമുണ്ട്, എനിക്ക് ചോദിക്കാം. അപ്പാനി ഇതിനെ എന്തിനു ക്വസ്റ്റ്യൻ ചെയ്യുന്നു? അപ്പാനി ഒരു തേർഡ് പേഴ്സൺ ആണ്. ഒരു തേർഡ് പേഴ്സണ് പോയി അവിടെ ജഡ്ജ്മെന്റ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. എനിക്കതാ ഞാൻ പറഞ്ഞത്, അപ്പാനി കുറെ സാധനങ്ങൾ റിയൽ ആണ്, പുറത്തും ഇങ്ങനെ തന്നെ ആയിരിക്കാം മിക്കവാറും. കാരണം അതിനകത്ത് ഫേക്ക് കാണിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്കാരൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു അപ്പാനി പറയുന്ന സാധനങ്ങൾ അതുപോലെ അവിടെ നടക്കണം, അതുപോലെ ചെയ്യണം. അതിപ്പോ കൂടെ നിൽക്കുന്ന ഫ്രണ്ടോ ആരോ ആവട്ടെ, ഞാൻ ഇങ്ങനെയാണെങ്കിൽ അവരും ഇങ്ങനെ തന്നെയായിരിക്കണം. അല്ലാതെ അവരിങ്ങനെ പോവാനോ അല്ലെങ്കിൽ ഇങ്ങനെ പോകാനോ ഒന്നും സമ്മതിക്കത്തില്ല. എൻ്റെ വഴിയെ വന്നില്ലെങ്കിൽ അവരെനിക്ക് നെഗറ്റീവാണ്, അവരെ ഞാൻ ടാർഗറ്റ് ആക്കും, അവരെ ഞാൻ അയൽക്കൂട്ടത്തിലെ വിഷയമാക്കും, അവർക്കെതിരെ ആളെ തിരിച്ചുവിടും. മീൻസ് ഒരു എന്താ ഒരു ബോസി ആറ്റിറ്റ്യൂഡ് ഈ പറയുന്ന അപ്പാനിക്ക് ഉണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല ഒരിക്കലും, അത് റിയാലിറ്റി തന്നെയാണ്. Then പണിപ്പുര ടാസ്ക് ആണ് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ആദ്യം 5 പേരെ കയറ്റുന്നു, പിന്നെ 10 പേരെ കയറ്റുന്നു. അത്യാവശ്യം അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നു. സൂപ്പറായിട്ട് വീട്ടുകാർ പ്ലേ ചെയ്യുന്നുണ്ട്. ക്യാപ്റ്റൻസിയിൽ ഈ ആഴ്ച ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത ആര്യൻ ഓൾവേസ് 24/7 ഓൺ ആണ്. നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയർ ആണ് ആര്യനും. ഈ പറഞ്ഞ പോലെ അഭിശ്രീയും രണ്ടുപേരും, ജിസേലും മെയിൻ കോണ്ടന്റ് ആണ്. ഈ പറഞ്ഞ പോലെ കുറെ ഫേക്ക്നെസ്സും ഡ്രാമ ക്വീനൊക്കെ ആണെങ്കിലും കുറെ സാധനം ജിസേലിന്റെ കുറെ എനിക്ക് ഓവർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു 10% ഒരാളുടെ അടുത്ത് ഒരു 50% ഇടും. അപ്പൊ ഇവര് 3 പേരുമാണ് ക്യാപ്റ്റൻസിയിൽ ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്നത്. പക്ഷെ ഇവര് 3 പേരിൽ ആര് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാലും അത് വീടിന് ഗുണം ചെയ്യും. കാരണം 3 പേർക്കും ഐഡിയോളജീസ് ഉള്ള ആൾക്കാരാണ്. ആര്യനായാലും അബി ആയാലും ജിസേലായാലും ഐഡിയോളജീസ് ഇവരുടെ കയ്യിൽ തന്നെ ഉള്ള ആൾക്കാരുമാണ്. ഇതിനകത്ത് കൂടുതൽ ജിസേൽ ക്യാപ്റ്റൻസി കിട്ടുവാണെന്നുണ്ടെങ്കിൽ വീടിനകത്ത് അടി പൊട്ടും. അതേസമയം അഭിശ്രീ ആര്യനൊക്കെ ആയി കഴിഞ്ഞാൽ വലിയ ലെവലിൽ അടിയൊന്നും പൊട്ടത്തില്ല. ജിസേലായി കഴിഞ്ഞാൽ ഇവർക്കും കോണ്ടന്റ് കിട്ടും, അടി പൊട്ടുന്ന സാധനങ്ങൾ വരും. Because she's like a bossy. അത് ഞാൻ വീണ്ടും പറയുന്നു. അടുത്ത് പിന്നീട് ജയിൽ നോമിനേഷൻ ആണ്. ജയിൽ നോമിനേഷനിൽ എല്ലാവരും നെവിന്റെ പേര് സീരിയസ്നെസ് ഇല്ല, ഫൺ, തമാശ, എന്റർടൈൻമെന്റ് ഉള്ളി എന്നുള്ള ഫാക്ടർ കൊണ്ട് നെവിന്റെ പേര് മോസ്റ്റ് ഓഫ് the ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ രേണുവിന്റെ പേര് മാറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ള ഒരു രേണുസുധി അല്ല അകത്ത്. ആ സെപ്റ്റിക് ടാങ്ക് ഇഷ്യൂയോട് കൂടിയാണ് രേണുസുധി ഡൗൺ ആയത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് രേണുസുധിക്ക് ഭയങ്കര ഇമോഷണലി ഹേർട്ട് ആയോ എന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ടാമത്തെ ദിവസമൊക്കെ ഓക്കെ ഫൈൻ ഹേർട്ട് ആയെന്നൊക്കെ നമുക്ക് പറയാം. ഇനിയും രേണുസുധി അത് ആ നാളെയെങ്കിലും ലാലേട്ടൻ ക്ലിയർ ചെയ്ത് രേണുസുധി ആ കുരുക്കിന്ന് അഴിച്ചു വിടണം. അക്ബറെ നീ പറഞ്ഞു, നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, ക്ഷമിക്കാൻ രേണുസുധി ആ കോണ്ടന്റ് വിട്ട് പിടി, നിങ്ങൾ 24 മണിക്കൂർ ഈ സ്ഥാനത്ത് കയറി പിടിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ച് ആ വിഷയം മാറ്റി വിട്ടില്ല എന്നുണ്ടെങ്കിൽ കട്ട നെഗറ്റീവിലോട്ട് പോകും.
അവിടെ സ്റ്റക്കായതാണ് രേണുസുധിയുടെ ഗെയിം. അതേ തന്നെ പിടിച്ച് പോവാണ്, വേറെ ഒന്നും സംസാരിക്കുന്നില്ല, പറയുന്നില്ല, മിണ്ടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെയാണ് അനു ജിസേൽ ഈ നോമിനേഷൻ അകത്തുള്ള ഒരു ഇഷ്യൂ വരുന്നത്. ജിസേല് ഇവൾ റൊട്ടി മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്ന സാധനമാണ് അനു അവിടെ റിയാക്ട് ചെയ്യുന്നത്. റിയാക്ട് ചെയ്ത് കയ്യിൽ പിടിച്ചിങ്ങനെ കറക്റ്റായി ഇങ്ങനെ തട്ടുന്നുണ്ട്. It's just a physical assault. അത് ആദ്യം ഈ പറയുന്ന ജിസേൽ ഇഷ്യൂ ഇല്ല എന്ന് പറയുമെങ്കിലും ക്യാമറ നോക്കിയിട്ട് എനിക്ക് പ്രശ്നമുണ്ട്, ടേക്ക് ആക്ഷൻ എന്നുള്ള സാധനം അവിടെ എടുക്കുവാണ്. അതിന്റെ പേരിൽ കുറേ ഡ്രാമാസ് ജിസേലും കാണിക്കുന്നുണ്ട്, കുറേ ഡ്രാമ അനുമോളും കാണിക്കുന്നുണ്ട്. അനുമോൾ ഭയങ്കര ഇമോഷണൽ ആയിട്ട് കരയുന്നുണ്ട്. ജനങ്ങളത് വിചാരിക്കും ഞാൻ ഇവിടെ ചേർന്നവളല്ല എന്ന് പറയുന്നുണ്ട്. Gizele is saying that completely Anumol is doing drama, all of മൊത്തമേ ഡ്രാമ എന്നാണ് ഈ പറയുന്ന ജിസേൽ അവകാശപ്പെടുന്ന സാധനം. ഇതിനെ തുടർന്നൊരു ഡിസ്കഷൻ ഉണ്ടാവുന്നു. അവിടെയാണ് ബിൻസി കാണിച്ച ഒരു ഡബിൾ സ്റ്റാൻഡ് പോലത്തെ ഒരു സാധനം പുറത്തു വരുന്നത്. മീൻസ് നോമിനേഷനിൽ അനു വരാതിരിക്കാൻ വേണ്ടിയിട്ട് സരികയുടെ പേര് വോട്ട് ചെയ്തു. അവിടെ സരിക അത് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പൊ സരികയുടെ അടുത്ത് നേരത്തെ കൂട്ടി തന്നെ ബിൻസി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും സരിക നീ എന്തിന് എന്നെ ആക്റ്റീവ് അല്ലെന്ന് ആ സ്പോട്ടിൽ പറഞ്ഞു, എനിക്ക് വേറെ വിഷയമൊന്നുമില്ല, ഞാൻ എവിടെയായാലും കിടന്നോളാം എന്നൊരു സാധനം അവിടെ സരിക കൊണ്ടുവന്ന് സരികയുടെ ഒരു ഗെയിം കറക്റ്റാ, സരിക എൻ്റെ പേ കറക്റ്റാണ്, എന്നെ ബിൻസി കുതികാൽ വെട്ടിയതാണെന്നൊരു സാധനം കൊണ്ടുവന്നു. ബിൻസിക്ക് അവിടെ അയ്യോ ഞാൻ സരികയുടെ കൂടെ നിൽക്കുമോ, അനുമോള് കരഞ്ഞപ്പോ അനുമോള് ആകെ പെട്ടു. ബിൻസി ഒരു നല്ല കാര്യം ചെയ്യാൻ പോണതാണെങ്കിലും അത് പുറത്ത് ഗെയിം വ്യൂവിൽ നോക്കുമ്പോൾ it's like double stand അങ്ങനെ വരുള്ളൂ. അതിനുശേഷമാണ് ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷയത്തിൽ ഈ പറയുന്ന സരിക വിഷമിക്കുന്നതും സരിക കരയുന്നതും ബിൻസി പോയി വീണ്ടും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ശൈത്യ, അനുമോൾ ഇവരാണ് ചങ്കും ചങ്കും. ശൈത്യ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്ന അനുമോളെ, അനുമോൾ നേരെ തിരിച്ച് കുറെ കാര്യം കയ്യിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. ജയിൽ ടാസ്ക്, എൻ്റെ പൊന്നെ, ജയിലിലേക്ക് 3 പേരെയാണ് സെലക്ട് ചെയ്യുന്ന സരിക, രേണു, അഭിശ്രീ, അല്ല അഭിശ്രീ എന്ന് നെവിൻ. ഇതിനകത്ത് നെവിനും രേണുവിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. ഇവരെ ജയിലിനകത്തുമാക്കി, സരികയെ ജയിലിന് പുറത്തുമാക്കി. ജയിലിന്റെ അഴികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇവർക്ക് ജയിൽ ടാസ്ക് ചെയ്യാനുള്ളത്. അച്ചാറ് കമ്പനി, നമ്മുടെ ഒരു ഭരണി നാരങ്ങയും ഒരു ഭരണി നെല്ലിക്കയും അച്ചാറ് ഇടാനുള്ള ഒരു ടാസ്ക്കാണ്. അത് വേറൊന്നുമല്ല, ആദ്യം ഒരു ഭരണി പുറത്ത് വെച്ചിരിക്കും. നമ്മൾ ജയിലിനകത്ത് നിന്ന് ഭരണിക്കകത്തോട്ട് ഈ നാരങ്ങയായാലും നെല്ലിക്കയായാലും എറിഞ്ഞിടണം. ഇത് മൊത്തവും രണ്ടുപേരും എറിഞ്ഞിട്ടിട്ട് ജയിലിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങാം. പുറത്തിറങ്ങിയിട്ട് ഓപ്പോസിറ്റ് ഒരു ബൗളിൽ മസാലപ്പൊടികളൊക്കെ വെച്ചിട്ടുണ്ട്. വിത്തിൻ 5 സെക്കൻഡിൽ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി മസാലപ്പൊടിയെല്ലാം എടുത്തോണ്ടൊന്ന് ഭരണിയിൽ തട്ടി നേരെ തിരിച്ച് ജയിലിനകത്ത് കയറി കഴിഞ്ഞാൽ ടാസ്ക് ഫിനിഷ് ആവും. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോഴത്തേക്ക് ഒന്നാമത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ, തല കറങ്ങും, ഭയങ്കര വിഷയമാണ്. ജയിൽ ടാസ്ക് ഭയങ്കര സീനായിരുന്നു ഇന്ന്. അപ്പൊ ഇത് പുറത്ത് നിന്ന് ഇവർ പറക്കുന്ന സാധനങ്ങളൊക്കെ തറയിൽ വീഴുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യാനാണ് സരിക. സരികയുടെ നടു ഒടിഞ്ഞു കാണും. ഒരു തവണ ചെയ്ത് 5 സെക്കൻഡിൽ എത്താൻ പറ്റുന്നില്ല, അതാണ് രേണുസുധി മറിഞ്ഞൊക്കെ വീഴുന്നത്. രണ്ടാമത് അവർ എത്തുന്നു, ഫൈൻ, അങ്ങനെ ആ ടാസ്ക് ഫിനിഷ് ആവുന്നു. ഇനി മോർണിംഗിൽ നടന്ന വേറൊരു ഇഷ്യൂ ഉണ്ട്.
ഈ പറയുന്ന പോലെ ഷാനവാസ് അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ആ ഇഷ്യൂ നടക്കുന്നത്. ഇന്നലെ രാത്രി ഫുഡ് ഉണ്ടാക്കിയിട്ട് അതിന്റെ ബാക്കി കുറച്ചെടുത്ത് വെച്ചിരുന്നാൽ ഉറുമ്പ് കയറി. ഈ ആട്ടയിലോ സമൂസ ഉണ്ടാക്കിയതിന്റെ ബാക്കിയിൽ ഉറുമ്പ് കയറിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള ഒരു തർക്കമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസൺ ഇപ്പൊ രണ്ടാഴ്ച കഴിയുവാണ്. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അനീഷിന്റെ ഗെയിമിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെന്റുകൾ വന്നിട്ടുണ്ട്. അനീഷ് എന്ന് പറയുന്ന ഒരു സാധനം കോണ്ടന്റ് നമുക്ക് കുറെ കിട്ടിയിട്ടുണ്ട് അനീഷിന്റെ ഭാഗത്തുനിന്ന്. അനുമോൾ കോണ്ടന്റ് ഭയങ്കരമായി കിട്ടിയിട്ടുണ്ട്. ആര്യൻ ഓക്കെ, ടാസ്ക് വൈസ് നമുക്ക് ആര്യൻ എന്താണെന്നറിയാം. കലാഭവൻ സരിക is like ഒരു 5% 6% സാധനം മാത്രമേ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. അക്ബർ ഖാന്റെ കയ്യിൽ നിന്നും നമുക്കൊരു 50% സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവരുടേതായിട്ടുള്ള റിയൽ ഗെയിം മീൻസ് ഒരു ഗെയിം വ്യൂലോട്ട് പോകുന്നില്ല. ഏഷണി, കുത്തിയടി, പരദൂഷണം ആ ലെവലിലോട്ട് തിരിഞ്ഞു പോയി. RJ Binsi okay fine, ഒരു 30% പുള്ളിക്കാരിയും ഭയങ്കര ആക്റ്റീവായി ജെൽ ജെൽ നിൽക്കുന്നുണ്ട്. ഒനീലും ഈ പറയുന്ന ഷാരികയൊക്കെ നാളെ കയറുമോ എന്തോ നമുക്ക് കണ്ടു തന്നെ അറിയണോ. അത് Binny is like first week കിച്ചണിനകത്ത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിന്നി കിച്ചണിനകത്ത് നിന്നപ്പോൾ സൂപ്പർ ആയിരുന്നു, പുറത്തുനിന്ന് കിട്ടുന്ന സമയത്തൊക്കെ വന്ന് പറയാൻ പറ്റുന്നുണ്ടായിരുന്നു, കിച്ചൺ ടീം പൊളിച്ചു വിടുമ്പോൾ നേരെ ആവുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ബിന്നിയുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഇത്തിരി നിരാശയുണ്ട്. കാരണം അപ്പാന്റെ ടീമിന്റെ കൂടെ കൂടി കഴിഞ്ഞാൽ ബിന്നിക്ക് നെഗറ്റീവ് ആവും. ഇപ്പൊ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിന്നിയെ കണ്ടേ കൂടായിരുന്നു അക്ബറിനും അപ്പാനിക്കും. ഇപ്പൊ അവരുടെ കൂട്ടത്തിലാണ് ബിന്നി ഇരിക്കുന്നത്. Abhishree is like super super super. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. Because ആ പയ്യൻ ഭയങ്കരമായിട്ടിരുന്ന് ഓരോന്ന് വീക്ഷിക്കുന്നുണ്ട്, ലിമിറ്റേഷൻസിലും ഗെയിംസ് സ്ട്രോങ് ആയിട്ട് കളിക്കുന്നുണ്ട്. അഭിശ്രീ കളിക്കുന്നതാണ് പ്യുവർലി ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുക. നമുക്കൊരു വാല്യൂ ഉണ്ട്, ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം കൊടുക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം തലയിടുക, പറയേണ്ട കാര്യങ്ങൾ മുഖത്തടിച്ച പോലെ പറയുക. ഫൈൻ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള അഭിശ്രീയുടെ കേസിലാണ്. പക്ഷെ ചില സമയത്ത് ഇരുന്ന് ഉറങ്ങുന്നുണ്ട്, അത് വേറെ കാര്യം. റെന ആദ്യത്തെ ആഴ്ച കത്തലായിരുന്നു, രണ്ടാമത് ഇപ്പൊ ഡൗൺ ആയി. റെന പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഫുൾ റോങ് ആയാണ് ഇരിക്കുന്നത്. പിന്നെ ജിസൈലിന്റെ ഗെയിം സൂപ്പർ, നല്ല ലെവലിൽ തന്നെ ജിസൈലിന്റെ ഗെയിം പോകുന്നുണ്ട്. Then Shanavas first വീക്കിൽ ഷാനവാസ് ഞാൻ പറഞ്ഞല്ലോ ഈ പറയുന്ന പോലെ ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഷാനവാസിന് കിട്ടുന്നത്. Because of breaking the game of Appani and Akbar അവിടെ ചെയ്യുന്ന വേലകൾ ബ്രേക്ക് ചെയ്ത് വിടുന്നതുകൊണ്ടാണ് ഇത്രയും സപ്പോർട്ട് ഈ പറയുന്ന ഷാനവാസിന് കിട്ടുന്നത്. Nevin is like a fun factor of season 7. അല്ലാതെ rather than the fun there is nothing on Nevin. നമുക്ക് ചിരിക്കാം കുറെ, എന്ത് സീരിയസ് ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ അതിനെ കോമഡി ആയിട്ട് സറ്റയറിക്കലി പറയുന്ന ഒരു സാധനമാണ് നെവിൻ. ആദില നസ്രിൻ, ഫാത്തിമ നൂറിൻ അവർ കുറെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. പക്ഷേ like a game wise zero, game wise our pure zero എന്ന് ഞാൻ പറയും. പക്ഷേ കുറെ കാര്യങ്ങൾ അവർ ഇടപെടുന്നുണ്ട്. അവരുടേതായിട്ടുള്ള ഒരു ഗെയിം പ്ലാനോ പ്ലോട്ടിങ്ങോ അങ്ങനൊരു ഇത് അവരിലില്ല. ശൈത്യ ടാസ്ക് വൈസ് ഓക്കെ ആവുന്നുണ്ട്. ഈ ടാസ്ക് വരുന്നു, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ശൈത്യ ആക്റ്റീവ് ആവുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അല്ലാതെ ഇന്ന് അനുമോളടുത്തുള്ള നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റുന്ന ഒരു സാധനം, അനുമോളടുത്തുള്ള അപ്പാനിയുടെയും അക്ബറിന്റെയും കലി അനുമോളുടെ ചങ്കാണല്ലോ ശൈത്യ, ശൈത്യയിലേക്ക് കയറുന്നുണ്ട്. അത് ഭയങ്കര മീൻസ് അനുമോളടുത്തൊക്കെ കലിയാണ്, ഗ്രഡ്ജാണ് ഇവർക്ക്. ഈ ഗ്രഡ്ജ് ഇപ്പൊ ശൈത്യയിലോട്ട് കൂടെ കയറുമ്പോഴത്തേക്കും ശൈത്യയും കൂടെ ആവശ്യമില്ല, ശൈത്യ നീ പറ നീ പറ വലിച്ച് ഇടുവാണ്. ശൈത്യയെ തിരിക്കാനുള്ള ഒരു പ്ലാനാണ് അപ്പാനിയും ഈ പറയുന്ന അക്ബറും കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രേണുസുധി ഇപ്പം ഭയങ്കര ഡൗണിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാനിയും ഈ പറഞ്ഞ പോലെ ഈ സ്റ്റിൽ അയൽക്കൂട്ടം is working, വേറെ ഒന്നും അവിടെ വർക്കിംഗ് അല്ല. പിന്നെ ഇന്ന് മൈജിയിലൊരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. നോർമലി ഞാൻ സ്പോൺസർ ടാസ്കിന്റെ റിവ്യൂ ചെയ്യാറില്ല. എനിക്ക് പ്യുവർലി അതൊരു ബോറിംഗ് സെക്ഷൻ ആയിട്ടാണ് സ്പോൺസർ ടാസ്ക് തോന്നുന്നത്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ട്വിസ്റ്റോ ഒക്കെ വരുവാണെങ്കിൽ ഞാൻ എപ്പോഴും അങ്ങനെയാണ് സ്പോൺസർ ടാസ്കിന്റെ കേസ് ഞാൻ പറഞ്ഞു വിടുവാണ് ചെയ്യുന്നത്. മൈജിയിലൊരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. സൂപ്പറായിട്ട് രണ്ട് ടീം പ്ലേ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ന് ജയിച്ച ടീം ഈ പറയുന്ന അപ്പാനിയും ജിസേലും ആര്യനും അവരൊക്കെ ചെയ്തത് സൂപ്പറായിരുന്നു. കുറെ കൂടി ആ സാധനത്തിന് പരസ്യം കൊടുത്ത് ചെയ്തു. അപ്പൊ അത് കൊള്ളായിരുന്നു. ഇത്രയും തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. നാളെ എത്ര പേര് ഔട്ട് ആകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. കാരണം നോമിനേഷനിൽ 11 പേരുണ്ട്. 2 പേരെ ചിലപ്പോൾ ഔട്ട് ആകും. കാരണം ഇനിയിപ്പോൾ വരുന്ന വീക്കുകളിൽ ഓണമാണ്. ഓണത്തിന് ഉറപ്പായിട്ട് ഒരു നോ എവിക്ഷൻ കാണും. തിരുവോണത്തിന്റെ ഒക്കെ ആ വീക്കെൻഡ് ഉണ്ടല്ലോ, അതിനകത്ത് നോ എവിക്ഷൻ ആയിരിക്കും, ആരെയും വിടത്തില്ല. അപ്പൊ അതിന് മുന്നേ എന്തായാലും രണ്ടുപേരെ കേട്ടാൻ സാധ്യതയുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു 28 ദിവസമൊക്കെ ആകും. വയൽക്കാടുകൾ ചറപറ ചറപറ കയറും. ശൈത്യ, അപ്പാനി, നെവിൻ, ജിസേല്, അനുമോള്, ബിന്നി, ആദില നൂറ, ആര്യൻ, ബിൻസി, ഷാനവാസ്, അക്ബർ. ഇതിനകത്ത് അനുമോള് സേവ് ആവും എന്തായാലും, ബിന്നി സേവ് ആവും, ഒരു ഫാമിലി ഓഡിയൻസിന് സപ്പോർട്ട് കാണും. ആര്യൻ സേവ് ആവും, ഷാനവാസ് സേവ് ആവും, നെവിൻ സേവ് ആകും എന്ന് എനിക്ക് തോന്നുന്നു. ജിസേൽ സേവ് ആവും. ശൈത്യയുടെ കേസ് എനിക്ക് ഡൗട്ടാണ് സേവ് ആവുമോ എന്നുള്ളത്. അപ്പാനിയും സേവ് ആവാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. ശൈത്യ, ബിൻസി, ആദില നൂറ ഇവരുടെയൊക്കെ കേസിലാണ് എനിക്ക് ഡൗട്ട് ഉള്ളത്. ശൈത്യ, ബിൻസിയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഡൗട്ട്. നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. നാളത്തെ എവിക്ഷന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം. അറിയാമല്ലോ, ഇപ്പൊ പണ്ടത്തെ പോലെ ഒരു കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് നമുക്ക് കൺഫേംഡ് എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് സാധ്യതകളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാലും എനിക്ക് പറയാൻ പറ്റില്ല. എന്നാലും കുറച്ച് സാധ്യതകളൊക്കെ ആയിട്ട് കുറച്ച് ഹിന്റുകളൊക്കെ ആയിട്ട് വരാം, അതേ പറ്റുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.